എല്ലാ അമ്മിയെ നോമ്പ് തുറക്ക വെക്കണ്ടേ? ആരൊക്കെ വിളിക്കണോ?
നിങ്ങളെ പിശുക്ക് കാരണം ഞാൻ പറയാഞ്ഞത് തന്നെയാണ്. നിങ്ങൾക്ക് നിങ്ങളെ വീട്ടുകാരെ നിങ്ങളെ ഫസ്റ്റത്തെ പത്തിനെ വിളിച്ചല്ലോ, ഇപ്പൊ മൂന്നാമത്തെ പത്തായി. എന്നിട്ട് നിങ്ങൾക്ക് അങ്ങനെ ഒരു ചോദ്യം ഇപ്പം വന്നല്ലോ, സമാധാനായി.
അത് ശരി, ചോദിച്ചോ കുടുങ്ങിയോ?
എന്നാ പിന്നെ ഷെഫീഖും പെണ്ണുങ്ങളെയും വിളിക്കാം അല്ലേ?
ആയിക്കോട്ടെ.
ആ അല്ലേ വേണ്ട, ഷെഫീഖും പെണ്ണുങ്ങളും വന്നാ ശരിയാവൂല. ഓളെ കുടിരിക്കല് കഴിഞ്ഞ മാസം ഉണ്ടായിട്ട് എന്നെ വിളിച്ചോ? ഓളെല്ലാരും വിളിച്ച് എന്നെ വിളിച്ചോ? അതോ വേണ്ട, വിളിക്കണ്ട.
ഈ ഏതിലെങ്കിലും ഒന്ന് ഉറപ്പിക്കണ്ടോ?
എന്നാ പിന്നെ നമുക്ക് സൗദേനെ വിളിക്കാം. സൗദിയും കുടുംബത്തിനും വിളിച്ചാല് അല്ല വേണ്ട, അയ്യടാ ഓളെ കഴിഞ്ഞ കഴിഞ്ഞ ആഴ്ചയാണ് ഓള് നോമ്പറ വെച്ചത്, അതിലും എല്ലാരും വിളിച്ചു. ഓളെല്ലാരും വിളിച്ചപ്പോ എന്നെ മാത്രം എന്തേ മറന്നുപോയത്? അത് ശരിയാവൂലല്ലോ, അപ്പൊ ഓളും വേണ്ട.
പിന്നെപ്പ ആരാ വിളിക്കുക?
ആരാ വിളിക്കാ? എന്നാ പിന്നെ റുക്യാബി ആക്കാം, അതാവുമ്പോ ഒരു കൈ സഹായവും കിട്ടും. ആ നോമ്പറല്ലേ, എന്തൊക്കെ പണിയുണ്ട്, ഓളെ സഹായത്തിനും കിട്ടും, നേരത്തെ വരാനും പറയാം അല്ലേ? അല്ല വേണ്ട, ഓളാണെങ്കിൽ ഇവിടുത്തെ എല്ലാ കുറ്റവും കുറവും എല്ലാം കണ്ടിട്ടുണ്ടെങ്കിൽ നാട്ടില് പാട്ടാവും, ന്യൂസ് പേപ്പറാണ്. എന്നാ വേണ്ട, നോമ്പറ വെക്കണ്ട.
അത് ശരി, എന്തപ്പ ഉണ്ടായേ?